രാവിലെ ഞാൻ എന്നെ തന്നെ ചവിട്ടി കൂട്ടി വേഗം എണിപ്പിച്ചിട്ട് ഞാൻ കോളേജിലോട്ട് പോയിട്ട് അവിടെ ഫ്രണ്ട്സായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറേ കുറേ കളിച്ചു ചിരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒരു പരീക്ഷണം നടത്താൻ നോക്കിയതാണ്. കർത്താവേ, അടുക്കള പണി മാത്രമുള്ളൂ എനിക്ക്. ഷോ അടുക്കളയൊക്കെ ആകെ വൃത്തികേടായിട്ട് ഞാൻ ഇന്ന് നമ്മുടെ കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ പരീക്ഷിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചു. പിന്നെ നമ്മൾ ഈ പരുവത്ത് ആക്കണം. ഞാൻ ഈ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തത്, ഏതോ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത്രമാത്രം കഷ്ടപ്പാടുണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇതിന്റെ തോല് പൊളിക്കണം, പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ശർക്കര നന്നായിട്ട് ഉരുട്ടിയിട്ട്, ഉരുട്ടിയല്ല ഉരുക്കിയിട്ട് അതിൽ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇങ്ങനെ പരത്തണം കേട്ടോ, അങ്ങനെ സമയം വൈകാണ്ട്. എന്നിട്ട് നമുക്ക് ചൂടോടെ അത് വെട്ടി വെക്കണം. അപ്പം അങ്ങനെ ഞാൻ എല്ലാ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ടും എന്റെ ഒരു കണക്കിന് ഫെയിലായി, ഫുൾ ഫ്ലോപ്പായിരുന്നു, വൺ ഫ്ലോപ്പായിരുന്നു കേട്ടോ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് കഴിക്കാം കേട്ടോ. അടുക്കളയുടെ ഗതി കണ്ടിട്ട് ഷോ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എന്നിട്ട് അതൊക്കെ ഡബ്ബയിലിട്ടിട്ട് ഓരോന്നൊക്കെ തിന്നിട്ട് ഞാനിങ്ങനെ എന്നെ തന്നെ ഞാൻ പറയാം, എന്തിനാണാവോ ഞാൻ ഈ ആവശ്യമില്ലാത്ത പണിക്ക് വേണ്ടി നടക്കണേ വിചാരിച്ചിട്ട് ഞാനങ്ങനെ.